എറണാകുളം പാർപ്പാക്കോട് എൽ.പി. സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. നിറവ് 2K24 എന്ന പേരിലാണ് പഠനോത്സവം സംഘടിപ്പിച്ചത്. എടക്കാട്ടുവയൽ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജൂലിയ ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. എ.കെ. കുഞ്ഞുമോൻ സ്വാഗതം ആശംസിച്ചു. യോഗത്തിൽ PTA president Subu K D. അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ കെ.ജി. രവീന്ദ്രൻ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ vice chairman Gopinath Chitralaya, PTA vice president V P. Saleem, staff secretary V R. Ambili എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അധ്യാപിക തസ്നിയ ഷംസുദ്ദീൻ നന്ദി പറഞ്ഞു.
വർഷം അവർ ഉണ്ടാക്കിയ പ്രൊഡക്ട്സ്, അതിന്റെ പ്രദർശനവുമാണ് ഈ പഠനോത്സവം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. പഠനോത്സവം നമ്മുടെ മാത്രം ഒരു പരിപാടിയല്ല, ഗവൺമെന്റ് വിഭാവനം ചെയ്തിരിക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. സംസ്ഥാനത്തൊട്ടാകെ എല്ലാ പൊതുവിദ്യാലയങ്ങളിലും ഇത് നടന്നു വരികയാണ്.
തുടർന്ന് ശാസ്ത്രം, ഭാഷ, IT എന്നീ വിഷയങ്ങളിൽ കുട്ടികളുടെ മികവുകളുടെ അവതരണവും പ്രദർശനവും നടന്നു.
Three ones are three, three twos are six, three threes are nine.
Reporter Sunil G Karavaloor.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T-shirt 3/4 shorts, ladies palazzo leggings 79 രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് 69 രൂപയ്ക്ക്. Girls and boys T shirt 49 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് 169 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.